ബ്യൂട്ടി മീൻസ് ക്വാളിറ്റി ക്വാളിറ്റി ുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ റോയൽ ബ്യൂട്ടി പാർലർ ആൻഡ് സ്പാ ചേലക്കര ഇന്ധനവില പ്രശ്നമല്ല ആരിഫിന്റെ കാളവണ്ടിക്ക് മൈലേജ് അൺലിമിറ്റഡ് ും ഡീസലിനും വില കൂടുന്ന വാർത്തകളൊന്നും ചെറുപിരുത്തി നെടുമ്പുര സ്വദേശി മുപ്പത്തിനാലുകാരൻഫിന് വിഷയമല്ല ഒരു പതിറ്റാണ്ടിലധികമായി കിടിലൻ കാളവണ്ടിയിലാണ് യുവാവിന്റെയും കുടുംബത്തിന്റെയും യാത്ര പൂരം കല്യാണം വിനോദസഞ്ചാരം എന്നിവയെല്ലാം കാളവണ്ടിയിൽ തന്നെ അല്പം പരുത്തിക്കുരുവും പിന്നാക്കും മുതിരയും കാടിവെള്ളവും മാത്രമാണ് വണ്ടിയുടെ ഇന്ധനം അൺലിമിറ്റഡ് മൈലേജും സൂപ്പർ പെർഫോമൻസും ഉറപ്പാണെന്നാണ് യുവാവിൻ്റെ രസകരമായ ഭാഷ്യം എൻ്റെ പേര് ആദിത്യനായൊരു പത്ത് വർഷമായിട്ട് ഉപയോഗിക്കണ വണ്ടിയാണ് നാട്ടിലെങ്ങനും പോകാന്നുണ്ടെങ്കിൽ ഈ വണ്ടി കൂടെയാണ് പോകുന്നത് ഇപ്പം ഞാൻ പാരമ്പൂരിൽ പോയിട്ടുണ്ട് പാലമ്പൂരി മക്കാമല്ലി പോയിട്ടാണ് അതുകൊണ്ട് എല്ലാം കൊണ്ടും പാരമ്പൂരിൽ പോവും അതുപോലെ കാളിറോഡ് പള്ളിയിലൊക്കെ പോവും പാലക്കാട് പള്ളിയിലൊക്കെ പോവും ഈ വണ്ടി കൊണ്ടാണ് ഞാൻ പോകുന്നത് കെട്ടിട നിർമ്മാണ തൊഴിലാളിയായ ആരിഫിന് കുഞ്ഞുനാൾ മുതൽ കാളവണ്ടി എന്നാൽ ജീവനാണ് പിതാവ് പരേതനായ മുഹമ്മദിനും അങ്ങനെ തന്നെയായിരുന്നു യുവാവിന്റെ കുട്ടിക്കാലത്തും വീട്ടിൽ കാളവണ്ടി സാന്നിധ്യമുണ്ട് പിതാവിൽ നിന്നും കൈമാറി കിട്ടിയ കാളവണ്ടി പന്ത്രണ്ട് വർഷമായി ആരിഫാണ് പരിപാലിക്കുന്നത് എനിക്ക് എന്റെ ഇപ്പൊ ഇപ്പൊ വർഷമായി ഭാര്യ ഷാജിദയ്ക്കും മക്കളായ ആദിയ ഹാദിയ ഹയ എന്നിവർക്കെല്ലാം കാളവണ്ടി യാത്ര ഏറെ ഇഷ്ടമാണെന്ന് യുവാവ് പറയുന്നു പതിനാറ് കിലോമീറ്ററിലധികം ദൂരം ഈ വാഹനത്തിൽ യാത്ര ചെയ്തിട്ടുണ്ട് ഹോണും ആധുനിക രീതിയിലുള്ള സീറ്റുമെല്ലാം ഒരുക്കി സുന്ദരന്മാരായ കാളക്കുട്ടന്മാർ ബലിക്കുന്ന പെയിന്റടിച്ച് മനോഹരമാക്കിയ വാഹനം ഗ്രാമീണ വഴികളിലും സംസ്ഥാന പാതകളിലുമെല്ലാം എത്തുമ്പോൾ ദൃശ്യങ്ങൾ പകർത്താനും സെൽഫി എടുക്കാനും എത്തുന്നവരും നിരവധിയാണ് കാളവണ്ടിയും കാളകളും ഏതാനും ഷോർട്ട് ഫിലിമുകളുടെ ഭാഗമാകാൻ കഴിഞ്ഞതിന്റെ സന്തോഷവും യുവാവ് പങ്കുവച്ചു